പ്രിയ മൃഗസ്നേഹികളെ, ഞാൻ ഈ അമ്പലമുക്കിൽ നിന്ന് ഊളമ്പാറ ജംഗ്ഷനിലോട്ട് വരുമ്പം ഗണപതി കോവിലിനക അടുക്ക കാണുന്ന ഒരു നാല് ഡോഗ്സിന് സ്ഥിരം വൈകുന്നേരം ഒരു അഞ്ചേ മുക്കാലിന് ഞാൻ ഫുഡ് കൊടുത്തു വരുന്നു. നേരത്തെ ഒരു വിഷയമുണ്ടായി. അവിടെ ഒരു ചന്ദ്രൻ എന്ന് പറയുന്ന ആള് എന്നെ വന്ന് പച്ചത്തെറികൾ വിളിക്കുകയും ഞാനത് പോലീസ് സ്റ്റേഷനിൽ എഴുതി കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം അവർ ഫുഡ് കൊടുക്കരുത് എന്നൊന്നും പോലീസ് സ്റ്റേഷൻകാർ പറഞ്ഞിട്ടില്ല. ഫുഡ് കൊടുക്കണം എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് പോലീസ് സ്റ്റേഷൻ. ആ ഇദ്ദേഹത്തിൻ്റെ ഗേറ്റിൻ്റെ മുമ്പ് ഞാൻ വേസ്റ്റ് ഇടുന്നു എന്നും പറഞ്ഞാണ് ഇയാൾ അവിടെ ചെന്ന് കള്ളമൊക്കെ പറഞ്ഞ് ഞാനത് എങ്ങനെയാണ് ഫുഡ് കൊടുക്കുന്നത്, ഞാൻ പേപ്പറിട്ട് ഒരു ഒഴിഞ്ഞ പുരയിടത്തിന് ഫ്രണ്ടിലായിട്ടാണ് ഞാൻ ഫുഡ് കൊടുത്ത് വരുന്നത്. അല്ലാതെ ഞാൻ ഒരു ഗേറ്റിൻ്റെ ഫ്രണ്ടിലൊന്നും ഞാൻ ആരും ഗേറ്റിൻ്റെ ഫ്രണ്ടിലൊന്നും ഞാൻ ഫുഡ് കൊണ്ടിട്ട് കൊടുക്കാറില്ല. ഒഴിഞ്ഞ ഇയാളെ വീടിൻ്റെ തൊട്ട് ഇപ്പുറത്ത് ഒഴിഞ്ഞു കിടക്കുന്ന പെരയിടത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് റോഡരികിലാണ് ഞാൻ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഇയാൾ ഈ കുത്ത് കല്ലുകൾ, റോഡ് പണിക്ക് കൊണ്ടിട്ടിരിക്കുന്ന കുത്ത് പല കല്ലുകൾ എടുത്ത് നിരന്തരം ഈ പട്ടികളെ എറിയുകയും എറിഞ്ഞ് ഓട്ടിക്കുക, റോഡിലിറങ്ങി കിടന്ന് ഓ പട്ടികളുടെ കിടന്ന് ഓട്ടവും കല്ലെടുത്തെറിച്ചിലും ബഹളവുമാണ്. ഇന്നലെ ഞാൻ വൈകുന്നേരം വന്നപ്പോഴും ഇത് തന്നെയാണ്. പട്ടികളെ കല്ലെറിയക്കവും പട്ടിയെ ഓട്ടിക്കവും എന്നെ ഫുഡ് കൊടുക്കാൻ സമ്മതിക്കാതെ ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ പട്ടികൾക്ക് ഫുഡ് കൊടുക്കരുത്, അത് അവിടെ കിടന്ന് കാണിക്കുന്ന, അത് പട്ടികൾ അവിടെ കിടന്നു കഴിഞ്ഞാൽ എന്ത് ദോഷമാണെന്ന് നിങ്ങൾക്കറിയാമോ? അദ്ദേഹം ഒരു നേരം ഒരു ഫുഡ് കൊടുക്കുകയോ അല്ലെങ്കിൽ ഇത്തിരി ദാഹിച്ച വെള്ളം കൊടുക്കുകയോ ചെയ്യുന്ന മനുഷ്യനല്ല. മെനക്കെട്ട് പട്ടികളെ എറി എറി എറിയാണ്. അതേപോലെ തന്നെ ഞാൻ ആ ഇയാൾ തെറി പറഞ്ഞ് കേസ് കൊടുത്തതിന് ശേഷം ഇയാൾ പിന്നെ അതിൻ്റെ കാലിൽ വണ്ടി കയറ്റി ഇറക്കുന്ന ദുഷ്ടത്തരം വരെ ചെയ്ത ഒരു മനുഷ്യനാണ്. എന്നിട്ടും പട്ടികൾ ഇങ്ങനെ കടിച്ചിട്ടില്ല. ഇന്നലെയും ഫുഡ് കൊടുക്കാൻ സമ്മതിക്കാതെ ഇയാൾ കല്ലെടുത്ത് എറിഞ്ഞ് ഓട്ടിപ്പായിരുന്ന പരിപാടി. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ ഞാൻ ഇടുന്നതാണ്. അതേപോലെ തന്നെ പിന്നെ മെനിഞ്ഞാന്ന് ഫുഡ് കൊടുക്കാൻ സമ്മതിച്ചില്ല. അവിടെ ഒരു അണ്ണയുണ്ട്. അത് പറഞ്ഞ് വൈകുന്നേരം ഞാൻ പോകുമ്പോൾ കൊടുത്തിരിക്കാം, നിങ്ങൾ ആ ചോറ് എൻ്റെ വണ്ടിയിലോട്ട് വെച്ചിരിക്കുമെന്ന് പറഞ്ഞ് ഞാൻ ആ വണ്ടി കൊണ്ട് വെച്ച ചോറ് ഇയാൾ ചെന്ന് ഓടയിലെടുത്ത് കളഞ്ഞ ദുഷ്ട മനുഷ്യനാണ് ഇയാൾ. അപ്പം ആ ഗണപതി കോവിലിൻ്റെ ഇപ്പുറത്ത്, ഗണപതി കോവിൽ കഴിഞ്ഞ് ഊളമ്പാറയിൽ നിന്ന് ഗണപതി കോവിൽ കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ ഒരു മുറുക്കം കട ഉണ്ട്. ആ കടയുടെ ഫ്രണ്ടിൽ മൃഗസ്നേഹികളായ കുറച്ച് പേര് ഒരു അഞ്ച് മുപ്പത്തഞ്ചോട് കൂടി അവിടെ വന്ന് എന്നെ ഫുഡ് കൊടുക്കാനായിട്ട് സഹായിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. മൃഗസ്നേഹികളായ എല്ലാവരും പേരൂർക്കട പിന്നെ ഊളമ്പാറ ടു അമ്പലമുക്ക്. ആ ഊളമ്പാറയിൽ നിന്ന് ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഒരു ഗണപതി കോവിലുണ്ട്. ആ കോവിലിൽ നിന്ന് തൊട്ട് മുന്നോട്ട് വരുമ്പം ഒരു മുറുക്കാൻകട, അതിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്നാൽ മതി. ഒരു അഞ്ച് നാൽപ്പതിന് മതി. എല്ലാ മൃഗസ്നേഹികളും അവിടെ വന്ന് നിന്ന് എന്നെ സഹായിക്കണം. ഇദ്ദേഹം എറിയുന്ന വീഡിയോ, ഇയാൾ പണ്ട് അവിടെ കിടന്ന പത്ത് എട്ട് പട്ടികളെ പിടിച്ചുകൊണ്ടുപോയി കൊല്ലി കൊല്ലിച്ച ആളാണ്. എൻ്റെ കൂടെ ചോദിച്ചു, ഇയാൾ എൻ്റെ കൂടെ ചോദിച്ചതെന്ന് പറഞ്ഞാൽ ഇവിടെ കിടന്ന എട്ട് പട്ടികൾ എന്ത് ചെയ്യുന്നു നിങ്ങൾ അറിഞ്ഞ, നേരത്തെ കിടന്ന എട്ട് പട്ടികളെ ഞാൻ എന്ത് ചെയ്തു എന്ന് അറിഞ്ഞാന്ന് ചോദിച്ചു. അതേപോലെ ഞാൻ ഈ ഫുഡ് കൊടുത്തോണ്ടിരുന്നപ്പോൾ എൻ്റെ അടുക്ക വന്ന് ചോദിച്ചു, ഇത് നിങ്ങൾ കൊടുത്തിട്ട് പോയി, ഇത് അനുഭവിക്കാൻ പോണം നിങ്ങൾ കാണുന്നില്ലല്ലോ, ഇയാൾക്ക് എന്താണ് ഈ പട്ടികളുടെ ഇത്രയും വൈരാഗ്യം, ഇയാൾ ഇത് ഇത്രയും കാണിച്ചിട്ടും അത് ഇയാളെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. എന്നിട്ട് ഇയാൾ ആ പോലെയുള്ള ആൾക്കാരെ, വളരെ നല്ല ആളുകളാണ് അവിടെ ഞാൻ കണ്ടത്. പക്ഷെ ഇയാൾ മാത്രമാണ് പിഴ. ഇയാളെ കൂടെ ഈ ക്ലാസ് കൊടുത്ത് ഇന്നലെ ഒരാളെയും കൂടെ വരുത്തി. അയാള് പിന്നെ പട്ടിയെ കണ്ടുകൂടാത്തൊരു മനുഷ്യനാണെന്ന് പറയപ്പെടുന്നു. വന്ന് സംസാരിച്ചു. ഞാൻ പറഞ്ഞു, പോടോ, തൻ്റെ പെരേ തൻ്റെ പെരയിടത്തിൽ കൊടുക്കുന്നില്ലല്ലോ, ഇവിടെ വന്ന് അടികൂടെ നിൽക്കണ്ട, റോഡിൽ ഇയാൾ പൊയ്ക്കോളൂ, ഞാൻ നിസ്സഹായാണ്, അതുകൊണ്ട് നിങ്ങളെ സഹായം അപേക്ഷിക്കുകയാണ്. ഞാൻ അയാളെ എറിഞ്ഞോട്ടിക്കുന്ന പടങ്ങൾ, ഞാൻ കൊടുത്തിട്ടുള്ള കേസ് എല്ലാം ഞാൻ ഇതോടൊപ്പം താഴെ ഇടുന്നു, എന്നെ സഹായിക്കും.